ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു കാക്കയുടെ രോദനമാണ്. ആ കാക്കയല്ല, ഇത് മറ്റേ കാക്ക.
നമ്മളെന്തിനാണ് ഇങ്ങനെ തർക്കിക്കണത്?
ഇതാണ് ഞാൻ പറഞ്ഞ കാക്ക. കാക്കയായിരുന്നു, ഇപ്പം കാക്കയല്ല, ഇപ്പം മതമില്ലാത്തവനാണ്. ഓക്കെ, പക്ഷെ ഇപ്പം മെയിൻ ജോലി എന്താണെന്ന് വെച്ചാൽ സംഘികൾക്ക് ഫ്രൂട്ട് വായനയാണ്.
നമ്മളെ കൂടെ നമ്മളെ പ്രവാചകനില്ലേ, നമുക്ക് മൂപ്പരോട് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് എന്നാ പരിനട എന്ന് പറഞ്ഞിട്ട് ഈ സാബികളെല്ലാവരും കൂടിയിട്ട് മുഹമ്മദിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കണം, മുഹമ്മദ്
ഈ മയിലിൻ്റെ തൊഴിലെന്താണെന്ന് വെച്ചാൽ സംഘികൾക്ക് കൊതം കാണിച്ചു കൊടുക്കുന്ന മെയിൻ പരിപാടി. സംഘികളൊക്കെ കൂടിയിട്ട് ഇവന് കുണ്ടം പണിയെടുത്ത് കൊടുക്കും. അങ്ങനെയാണ് ഈ മയിലൻ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. ആ തൊഴിലിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പം നമ്മൾ കേൾക്കാൻ പോകുന്നത്.
മമ്മക്ക, ഞമ്മക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഇതുപോലെയൊക്കെ പ്രശ്നമുണ്ടായി, അപ്പോൾ ഈ പെണ്ണുങ്ങളെ നമ്മളൊന്ന് ഉപയോഗിച്ചോട്ടെ എന്നല്ല ഇവർ ചോദിക്കണത്. ഉപയോഗിക്കുന്ന സമയത്ത് ഈ ശുക്ലം അകത്ത് കളയണോ പുറത്ത് കളയണോ എന്നുള്ളതൊരു സംശയം ഒന്ന് തീർത്തു തരുമോ എന്നാണ് ചോദിക്കണത്.
അത് തന്നെ മൈര എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, നിൻ്റെ വാപ്പാക്ക് ഇങ്ങനൊരു സംശയം ഉണ്ടെങ്കിൽ, നിൻ്റെ വാപ്പാൻ്റെ ചുക്കളം നിൻ്റെ വാപ്പ പുറത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെപ്പോലൊരു മരവാഴ ഉണ്ടാകുമോ എന്നാണ് എൻ്റെ സംശയം. ഉണ്ടാകില്ല മരവാഴ.
അപ്പം മുഹമ്മദ് പറയണത്, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്, ഇതൊക്കെ എത്ര വലിയ സംഭവമാണോ, നിങ്ങൾ ധൈര്യമായിട്ട് അകത്തന്നാട് കളഞ്ഞാളി. കാരണം എന്താണ്, ലോകാവസാനം വരെ ജനിക്കാനുള്ള കുട്ടികളൊക്കെ പടച്ചോ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോൾ പുറത്ത് കളഞ്ഞാലും ശരി അകത്ത് കളഞ്ഞാലും ജനിക്കാനുള്ളവരൊക്കെ ജനിക്കും.
ഈ സംശയം നിൻ്റെ വാപ്പാക്ക് ഉണ്ടായിരുന്നു പണ്ട്. അപ്പം നിൻ്റെ വാപ്പ നിൻ്റെ ഉമ്മയോട് ചോദിച്ചു, എൻ്റെ ചുക്കളം പുറത്ത് കളയണോ അകത്ത് കളയണോ എന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ ഉമ്മ പറഞ്ഞു, ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ട് ഒന്നും നോക്കണ്ട, അകത്ത് തന്നെ കളഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ കളഞ്ഞപ്പോഴാണ് നിന്നെപ്പോലെ ഒരു മൈരൻ ഉണ്ടായത്. മനസ്സിലായോ? സ്വന്തം മതത്തിനില്ലാതെ സംഘികൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു ഊള, അത്രേ ഉള്ളൂ നീ.
ഇതാണ് നമ്മളെ മുഹമ്മദ് കൊടുക്കുന്ന മറുപടി. അവഹേളനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, മാപ്പാക്കണം.
നീ ജനിച്ചതേ ഈ ഭൂമിക്കൊരു അവഗണനയാണ്. മനസ്സിലായോ? പിന്നെ നിൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഏറ്റവും വലിയ അവഗണനയാണ് നീ. പിന്നെ ജനിച്ച മതത്തെ തന്നെ തള്ളിപ്പറഞ്ഞ് ജനിച്ച മതത്തെ തന്നെ പിന്നിൽ നിന്ന് കുത്തി സംഘികൾക്ക് കൊതം കാണിച്ചു കൊടുത്ത് സംഘികൾ നിന്നെ കുണ്ടം പണിയെടുത്ത് അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന നീ ഏറ്റവും വലിയ അവഗണനയാണ്. ഇനി അതിലും വലിയ അവഗണന ഉണ്ടോടാ മരവാഴ.